ആ സാറേ, എന്തെന്ന് താടി കൈ കൊടുത്തിരിക്കുന്നത്? എന്ത് പറ്റിയത്? ചാവാനാണുള്ള പ്ലാനാണോ?
ആഹാ, ആരാ? അനിൽ സാറാ. എന്തോ പറയാനാ, സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതാണ് കറക്റ്റ്. ചാവാൻ തന്നെ തീരുമാനിച്ച് വന്നതാണ്. ഇവിടെ നല്ല താഴ്ചയുള്ള ആറാണ്. എന്തിനാ ജീവിച്ചിരിക്കുന്നത് ഒരു കണക്ക് പറഞ്ഞാൽ? ഞാൻ ഈ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഫോൺ വിളിച്ച് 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 ഞാൻ നടന്ന് ബാത്റൂമിനകത്ത് കയറി ഫോൺ കൊണ്ടുവന്ന് അവിടെ വെച്ചു. സംഭവം എടുത്തിട്ട് പോരുകയും ചെയ്തു. ഇതാ ഇപ്പൊ ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാലുണ്ടല്ലോ, ഒന്ന് രണ്ട് കാര്യം ഒഴികെ ബാക്കി കംപ്ലീറ്റ് നമ്മൾ നഗ്നമായി അതിനകത്ത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ഇതെന്ത് കാര്യമാണ്? ഞാൻ ഓണാക്കിയതൊന്നുമല്ല, ഓണായി. ഇതാണ് ഞാൻ സത്യാവസ്ഥ. പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? നാണംകേടില്ലേ? മനുഷ്യന്റെ അല്പ അന്തസ്സുള്ളത് കളഞ്ഞു വിളിക്കുകയല്ലേ?
അയ്യോ എന്റെ പൊന്നു സാറേ, ഇത് നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലായുള്ള. എന്റെ പൊന്നു സാറേ, ഈ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യൂലേ, ഈ സമയത്ത് അവർ തന്നെ ചോദിക്കും ക്യാമറ ആക്സസ് ഓൺ ആക്കട്ടാ എന്നൊക്കെ പറയും. ഇത് അറിയാതെ ഓണാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് എവിടെയൊക്കെ പോകുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാകും. ഇപ്പം ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ ചിലപ്പം മൊബൈലും കൊണ്ട് പോയിട്ട് അവിടെ എങ്ങനെ വെക്കും. വെച്ച് കഴിഞ്ഞാൽ ഇവ ഓട്ടോമാറ്റിക് ഓണായിട്ട് നമ്മൾ കുളിക്കുന്നതും വേണ്ടാത്തതെല്ലാം റെക്കോർഡാണ്.
അയ്യോ എന്റെ ദൈവമേ!
എന്നിട്ട് ഇവര് തന്നെ ഇത് ഈ സംഭവം മറ്റു മറ്റു സൈറ്റുകളിലോട്ട് അങ്ങോട്ട് ഇടും. അവർക്കത് ഇട്ട് കഴിഞ്ഞാലുള്ള ലാഭമാണ്. ഇതിപ്പോൾ കാണുന്നതനുസരിച്ച് അവർക്ക് കാശ് കിട്ടുന്നത്. അതുകൊണ്ട് ഈ ചില സ്ത്രീകളൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ട്. മൊബൈലും കൊണ്ട് ബാത്റൂമിൻ്റെ അകത്ത് അല്ലെങ്കിൽ ബെഡ്റൂമിനകത്ത് മൊബൈലും വെച്ച് സ്ക്രീൻ ഇങ്ങോട്ട് വെച്ചിട്ട് കിടന്നുറങ്ങുക അല്ലെങ്കിൽ അതുപോലുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ലോകം മൊത്തം കാണും. ഇത് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളറിയാതെ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ ക്യാമറ അടിയിൽ വരത്തക്കോണം എവിടെയെങ്കിലും വെക്കുക. ഇപ്പം ടേബിളിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ ക്യാമറ അടിയിൽ വരണം, കമത്തി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡിങ് ആവും. അല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായിട്ട് എല്ലാ പരിപാടി ലോകം മൊത്തം കാണും.
ഇത് ആരണ്ട അറിഞ്ഞോ? ആർക്കണ്ട അറിയാം? എനിക്കിതിനൊക്കെ സംബന്ധിച്ചത് ഒരു ഗ്രാഹ്യമില്ലായിരുന്നു. ഇതിങ്ങനെ ഓണായി വരുമെന്നോ ഓട്ടോമാറ്റിക് ആണെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഇന്ന പ്രോഗ്രാം കാണുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ കുളിമുറി കയറി കുളിച്ചു, ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് അത് പിടിച്ചെടുത്ത് പുറത്ത് വിട്ടു. സംഭവം ഞാൻ മൊബൈലുമായിട്ട് തിരിച്ച് എന്റെ റൂമിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ കാണുന്നവരെല്ലാം വിളിച്ച് തന്നെ ചിലർ പറയുന്നുണ്ട് എന്റെ കൂട്ടിരിക്കുക എന്നൊക്കെ. അങ്ങനെയാണ് ഞാൻ നോക്കിയപ്പോൾ സംഭവം കറക്റ്റാണ്. ഇത് ഇനി ഇതിലും പറയാൻ ഒരു അബദ്ധം വരാനുണ്ട്.
എടേ, നമ്മൾ എവിടെയൊക്കെ പോണ്, എന്തൊക്കെ ചെയ്യുന്നു, എല്ലാ കാര്യവും ഒരാൾ നോക്കുന്നുണ്ട്. ദൈവമല്ല, ഗൂഗിള്. ഇയാളും മറ്റ് സഹപ്രവർത്തകരും കൂടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. വേണ്ടാത്ത പരിപാടി ഈ സാധനം മൊബൈലും കൊണ്ട് നടന്ന് ചെയ്തു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി ചിലപ്പോൾ കിട്ടും. അതുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നത് അതിൻ്റെതായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ എപ്പാ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി പണി കേട്ടാ.
അയ്യോ,
നഗ്നമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇതിലൊക്കെ ഉള്ളത്.
ഓരോ സ്ത്രീകളെ ശരിക്കും പറഞ്ഞാൽ അവർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അവർ അറിഞ്ഞിട്ടുണ്ടാവും, ബെഡ്റൂമിലും ബാത്റൂമിലും ഒക്കെ കയറി കുളിക്കുന്ന കാര്യങ്ങളുള്ള ഇത് അവർ ലോഡ് ചെയ്ത് വിട്ടതൊന്നും അല്ലല്ലോ. പക്ഷെ ഇത് ആ സമയത്ത് തന്നെ റെക്കോർഡ് ചെയ്ത് വിട്ടുകളെ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട്. അതെന്ന് പറഞ്ഞാൽ നെറ്റ് ഓണായി കിടക്കണമെങ്കിലേ, മിക്കവാറും എല്ലാവരെയും നെറ്റ് ഓണായിരിക്കുമല്ലോ. ഓണായി കിടക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ റെക്കോർഡ് ചെയ്ത് അപ്പോൾ തന്നെ.